Hello, welcome back to Charuchandra Times. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒത്തിരി എൻക്വയറി വരുന്നൊരു വാച്ചായിട്ടാണ് കേട്ടോ. കുറേ എൻക്വയറി വരാറുണ്ട്. ആ, നമുക്കത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. ആ വാച്ചും സ്റ്റോക്ക് ഔട്ട് പെട്ടെന്നായി. ആ, നമ്മളിപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. റീസ്റ്റോക്ക് ചെയ്തപ്പോൾ ഇതിന്റെ പ്രൈസ് പറയുമ്പോൾ നിങ്ങൾക്കൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. ആ, അത് പയ്യെ പറയാം, വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണണേ. ജി ഷോക്കിന്റെ ദാ ഈ മോഡലാണ്. ഓക്കെ, ഫസ്റ്റ് ഞാൻ യെല്ലോ എടുത്തത് എന്തെന്ന് അറിയാം? എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കളറാണ് യെല്ലോ. യെല്ലോയും മിലിറ്ററി ഗ്രീനൊക്കെ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. യെല്ലോയോട് ഒരു പ്രത്യേക താല്പര്യമാണ്. ഹസ്ബൻഡ് എപ്പോഴും കളിയാക്കും കേട്ടോ, യെല്ലോ ഓ എന്നൊക്കെ പറഞ്ഞിട്ട്. ഉള്ളിൽ വരുന്നത് ഫിഗേഴ്സ് ആണേ. ഇതിൽ ഡേറ്റും കാണിക്കുന്നുണ്ട്. ഓക്കെ, അടിപൊളി വാച്ചാണ് കേട്ടോ. നല്ല ഫിനിഷിംഗ് ആണ് ഇത്. ആ, ഇതിന്റെ ഒരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. ആ സമയത്തൊക്കെ ആ, ഒത്തിരി സെയിലായതാണ്. എനിക്ക് തോന്നുന്നു ആ വീഡിയോ ഒക്കെ ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. കാര്യം നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയപ്പോൾ പിന്നെ ഞാൻ അത് വെച്ചിരുന്നില്ല, അത് ഡിലീറ്റ് ആക്കുകയോ ചെയ്തത്. ഇപ്പോൾ നമ്മളത് സ്റ്റോക്ക് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് ഒന്നും കൂടി വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതിന്റെ എമൗണ്ടിൽ ചെറിയ വേരിയേഷൻ ഉണ്ട് കേട്ടോ. അത് ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് യെല്ലോ ആണ് വരുന്നത്. അത്യാവശ്യം ഹെവിയാണ്. സൈസ് അറിയണമെങ്കിൽ ഇതാ എന്റെ കയ്യിലോട്ടൊന്ന് നോക്കിക്കോളൂ. അതിന്റെ ഒരു ബ്ലൂ ഞാൻ വെയർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ബ്ലൂ വെയർ ചെയ്ത് യെല്ലോ വെയർ ചെയ്യാന്ന് വിചാരിച്ചതാ. പക്ഷെ ബ്ലൂ ചെയ്ത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഡ്രസ്സിനൊന്ന് മാച്ച് ആവുമല്ലോ എന്ന് വെച്ചിട്ട് <laughs> ബ്ലൂ വെയർ ചെയ്തതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് വാച്ച് വരുന്നത്. സെക്കൻഡ് വാച്ച് എന്റെ കൈ കിടക്കുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു കോഫി ബ്രൗൺ കളറാണ്. യെല്ലോയിൽ വരുന്നത് കണ്ടോ, യെല്ലോയുടെ ഡയൽ ബ്ലാക്ക് കളറാണ് കേട്ടോ. നെക്സ്റ്റ് കോഫി ബ്രൗൺ കളർ, ഇതിന്റെ ഡയൽ വരുന്നത് കോപ്പർ കളറാണേ. ഓക്കെ, അടുത്തത് ഗ്രീൻ. ഇതൊരു മിലിറ്ററി ഗ്രീൻ അല്ല കേട്ടോ, ഇതൊരു തത്തപ്പച്ച എന്നൊക്കെ പറയത്തില്ലേ, കുറച്ച് ഡാർക്കായിട്ടിരിക്കുന്നത്. നോക്ക് ഡയലിന്റെ ഉള്ളൊക്കെ നോക്കേ, ആ ഫിഗേഴ്സ് ഒക്കെ എന്ത് ക്ലിയർ ആണെന്ന് നോക്ക്. ഒരു റെയിൻബോയുടെ ഒക്കെ ഒരു കളേഴ്സിലാണ് ആ ഫിഗേഴ്സ് ഒക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. റെയിൻബോയുടെ എന്ന് പറയുമ്പോൾ റെയിൻബോയുടെ ഫുൾ കളർ ഇല്ലാന്ന് തോന്നുന്നു. ഓക്കെ, ഗ്രീനൊക്കെ ഭയങ്കര ഭംഗിയുണ്ട് കേട്ടോ. വർക്കൊക്കെ ഭയങ്കര ഫിനിഷാ. ഇതൊക്കെ നല്ല മാറ്റ് ഫിനിഷാണ് കേട്ടോ. അടുത്തത് ബ്ലാക്ക്. ബ്ലാക്കിൽ കോപ്പർ കളറിൽ ഡയൽ വന്നേക്കുന്നത് കേട്ടോ. അതിന്റെ തന്നെ കോപ്പർ കളർ ഡയൽ വരുന്നിട്ട് കോഫി ബ്രൗൺ കളറിൽ വരുന്ന ഇത്. ഓക്കെ, പക്ഷെ ഇതും നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഭയങ്കര നോക്കേ, അപ്പോൾ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ഇതിന് മുന്നത്തെ വീഡിയോയിൽ പർച്ചേസ് ചെയ്തിട്ടുള്ളവർക്കും വീഡിയോ കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം, എയ്റ്റ് ഹൺഡ്രഡ് ആയിരുന്നു അല്ലേ? എണ്ണൂറ് രൂപയായിരുന്നു ഇതിന്റെ പ്രൈസ്. ഇപ്രാവശ്യം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് കുറച്ചുകൂടി വില കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇപ്രാവശ്യം എഴുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ആം, സന്തോഷമായോ? എണ്ണൂറ് രൂപയ്ക്ക് കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചവർക്ക് വിഷമമുണ്ടോ? ഉണ്ടെങ്കിൽ അന്നെടുത്തതല്ലാതെ വേറെ എന്തെങ്കിലും ഒരു കളർ കൂടി ഇപ്പൊ നിങ്ങൾ വാങ്ങിച്ചോ കേട്ടോ. അപ്പോൾ എഴുന്നൂറ് രൂപയ്ക്കാണ് ഇപ്പൊ ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവരും എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നവരൊക്കെ വാട്സപ്പിലോട്ട് ഓടിവായോ, ഒന്ന് മെസ്സേജ് അയക്കുക. ഉം, ഇത് കുറേ കുറേ പീസസ് ഒന്നും വന്നിട്ടില്ല കേട്ടോ. ഒരു അൻപത് പീസ് ഇപ്പോൾ വന്നിട്ടുള്ളൂ. ആ, കാര്യം ഓർഡർ കൊടുത്തിട്ട് കുറച്ച് സമയമായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴാണൊന്ന് കൈ കിട്ടിയത്. അതുകൊണ്ട് അധികം വൈകിപ്പിക്കാതെ വീഡിയോ ചെയ്തത്. കാര്യം ഈ വാച്ചസ് ഒക്കെ എന്റെ ഹസ്ബൻഡിന്റെ അവിടെ ഷോപ്പിൽ ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ, റീറ്റെയിലുകാർ ഒന്ന് പെട്ടെന്ന് എടുത്തിട്ട് പോകും. അപ്പം പുള്ളിക്കാരന് ബോക്സ് അൺബോക്സ് ചെയ്തപ്പോൾ തന്നെ ഞാനത് ഇങ്ങോട്ട് കൊണ്ടുപോകരുത് കേട്ടോ, എനിക്ക് വീഡിയോ ചെയ്യാലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ ആ വാട്സപ്പിൽ മെസ്സേജ് ഒക്കെ പർച്ചേസ് ചെയ്യാനായിട്ട്. എന്റെ വീഡിയോ കാണുന്നവരെല്ലാം എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും ആ, നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ കമന്റ് ആയിട്ട് ഇടുക. ആ, ഇത് ജി ഷോക്കിന്റെ ഒറിജിനൽ വാച്ച് ഒന്നും അല്ല കേട്ടോ, കോപ്പി വാച്ചാണ്. അപ്പോൾ ഓക്കെ, ബൈ.